ഹലോ, ഞാൻ Lali Joseph. Welcome back to SpanishWithLaly. നമുക്കൊരു പുതിയ വീഡിയോയിലേക്ക് കടക്കാം. Hope you all are doing well. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത്, അല്ലെങ്കിൽ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, I do, I do, I did, I will do എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ഡെയിലി ലൈഫിൽ ഒരുപാട് കോൺവെർസേഷൻ എല്ലാം വരുന്ന ഒരു സെൻറ്റൻസാണ് I will do, I did it. Okay, നോക്കാം. Hacer. Hacer എന്ന വെർബിൽ നിന്നാണ് ഞാൻ ഈ പറഞ്ഞ I did, I do എന്നുള്ള സെൻറ്റൻസുകളെല്ലാം വരുന്നത്. അപ്പോൾ hacer, HACER, hacer. H start ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ എച്ച് പ്രൊനൗൺസ് ചെയ്യത്തില്ല, നമ്മൾ ആ തൊട്ടേ പറയുള്ളൂ. അപ്പം hacer എന്ന് പറഞ്ഞാൽ ബേസിക് വെർബാണ്. ER എൻഡ് ചെയ്യുന്ന ഒരു ഇറഗുലർ വെർബാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ കൊഞ്ചുഗേഷൻ ചെയ്യുമ്പോഴുള്ള പാറ്റേൺ എല്ലാം വ്യത്യാസമുണ്ട് റെഗുലർ വെർബിനെക്കാട്ടിലും. അപ്പോൾ hacer ER end ചെയ്യുന്ന ഒരു ബേസിക് വെർബാണ്. അതിന്റെ അർത്ഥം hacer തന്നെ നിൽക്കുമ്പോൾ ടു do അല്ലെങ്കിൽ ടു മേക്ക് എന്നാണ്. I made it, I will make it എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ ഈ ഹസേറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ഈ ടു do എന്ന അർത്ഥം വരുന്ന സെൻറ്റൻസാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ I do എങ്ങനെ പറയും? Hago. See, HAGO ആണെങ്കിലും നമ്മൾ hago ഏതൊട്ടെ പറയും? Hago. Hago itself meaning I do. I അതിന്റെ അകത്ത് ഉണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഈ ഐ എന്ന് പറയണ്ട. സ്പാനിഷിൽ ഐ എന്ന് പറഞ്ഞാൽ യോന്ന, ജോന്ന. അപ്പൊ yo hago എന്ന് അത്രയും നീട്ടി പറയണ്ട. Hago, I do. മനസ്സിലായോ? Hacer ഐയോടുകൂടി കൊഞ്ചുഗേറ്റ് ചെയ്തപ്പോൾ hago എന്നായിട്ട് മാറി. അതിന്റെ അർത്ഥം I do. ചിലപ്പോൾ നമ്മൾ പറയില്ലേ, ചിലപ്പം ഇങ്ങനെ സ്ട്രെസ്സൊക്കെ ആകുമ്പോൾ നമ്മൾ "I don't know what I do, what I do, no sé." I don't know എന്ന് പറഞ്ഞാൽ no sé qué hago എന്ന് പറയും. No sé qué hago, I don't know what to do. Just പറഞ്ഞാൽ മതി, qué hago, what to do എന്ന് പറഞ്ഞാൽ what I do എന്നുള്ളതാണ് hago എന്ന് പറയുമ്പോൾ, qué hago. ഇനി അത് പാസ്റ്റ് പറഞ്ഞ I did, I did it.
Hice കണ്ടോ, എച്ച് പറയത്തില്ല, ഈസെ. I തൊട്ടേ പറയുള്ളൂ. ഐക്ക് നമ്മൾ സ്പാനിഷിൽ I എന്നല്ല പറയണത്, ഇ എന്നാ പറയണത്. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ള, നമ്മൾ ഈ വോവൽസ് ഒക്കെ പഠിച്ചപ്പോൾ. അപ്പോൾ ഈസെ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ I did it. It എന്നൊക്കെ നമ്മൾ സാധാരണ എപ്പോഴും പറയാം, I did it എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ ഇറ്റ് എന്നും കൂടെ നമുക്ക് ആഡ് ചെയ്യണമെങ്കിൽ ലോ ഈസെ എന്ന് പറഞ്ഞാൽ മതി. ലോ എന്ന് പറഞ്ഞാൽ ഇറ്റ് എന്ന്, ലോ ഈസെ. നമ്മളവിടെ ജോ പറയുന്നില്ല, കാരണം ജോ ഓൾറെഡി ഈ I did അസേറിനോട് കൂടെ ജോ കോൺജുഗേറ്റ് ചെയ്തപ്പോൾ പാസ്റ്റ് ടെൻസിൽ ഒരു വേർഡ് ഈസ ആയിട്ട് മാറി. ഈസ it self, അതിനകത്ത് ഐ ഉണ്ട്. ഈസ എന്ന് പറഞ്ഞാൽ I did. It എന്ന് പറഞ്ഞാൽ നമുക്ക് ആഡ് വേണമെങ്കിൽ ലോ ഈസ. അതെപ്പോഴും ഫ്രണ്ടിലാണ് പോകുന്നല്ലോ, ഈസ എന്നൊന്നും പറയില്ല. ഇനിയിപ്പോൾ പറയാം I will do. I will do ഫ്യൂച്ചറായി. അപ്പൊ ആഗോയോ അല്ല, ഈസയോ അല്ല, പിന്നെ അരേ, ആ റേ അല്ല, ഈ ഈടെ മുകളിലൊരു ടിൽഡയുണ്ട്, ഒരു സ്ട്രെസ് കൊടുക്കണം, അരേ. ഇനി നമുക്ക് I will do it എന്ന് വേണം ചേർക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ലോ അരേ, ലോ അരേ, I will do it. ഇനി അത് നമുക്ക് I would do എന്ന് പറയുകയാണെങ്കിൽ റിയ ലാസ്റ്റ് കൊടുക്കണം. ആ റിയ, അരിയ, ആ റിയ, ആ റിയ എന്ന് പറഞ്ഞാൽ I will do it. ഞാൻ ഇറ്റ് ഞാനിങ്ങനെ ഇടയ്ക്കൊക്കെ പറയുന്നുണ്ട്. സാധാരണ നമ്മളത് ഒരു എപ്പോഴും ഒരു ഇറ്റ് കാണും അല്ലേ, I do it, I will do it. അപ്പോൾ അത് നമ്മളെപ്പോഴും ആ ലോ ഇതിന്റെ ബാക്കിൽ ഫ്രണ്ട് ചേർത്താൽ മതി. Lo haría, I will do it. No, I would do it. I will do ആണെങ്കിൽ ലോ അരേ. ഇനി I would do ആണെങ്കിലോ അരിയ, ലോ അറിയ. ഇനി I have done, I have വന്നു, I have done. അവിടെ വന്നപ്പോൾ നമുക്കിവിടെ രണ്ട് വേർഡ് വന്നു. എ എച്ച് ഇ എന്ന് എഴുതിയാൽ നമ്മളത് പ്രൊനൗൺസ് ചെയ്യണത് എ എന്നാണ്, കാരണം എച്ച് സൈലൻ്റ് ആയതുകൊണ്ട്. അവിടെ എല്ലായിടത്തും എച്ച് സൈലൻ്റ് ആണ്. എച്ച് നമ്മൾ പ്രൊനൗൺസേ ചെയ്യത്തില്ല, എഴുതുമ്പോൾ മാത്രമേ എച്ച് എഴുതാറുള്ളൂ. അപ്പം എ എച്ച് ഒ ഉണ്ടോ, A H O, have done. ഇതൊരു ഓക്സിലറി പ്രോനൗൺ ആണ്, അബേറിൽ നിന്നുള്ള, അങ്ങനെയാണ് എ വന്നത്. എ എച്ച് ഒ രണ്ട് വേർഡ് വന്നു, A H O. I have, ഈ I have ആണ് എ നിൽക്കുന്നത് കണ്ടോ. ഈ I have together ആണ് എ, അതിനകത്ത് ഐ ഉണ്ട് ഹാവ് ഉണ്ട്. എച്ച് ഒ എന്ന് മാത്രം പറയാം ഡൺ എന്നാണ്. അപ്പം എ എച്ച് എന്ന് പറഞ്ഞാൽ I have done. ഇനി പറഞ്ഞത് പാസ്റ്റിലേക്കാണെങ്കിലോ ഹാവ് മാറി എന്ത് വരും? I had done.
അപ്പം എ മാറിയിട്ട് había hecho. Hecho മാറത്തില്ല. Hecho എന്ന് പറഞ്ഞാൽ ഡൺ എന്നുള്ള, hacer എന്നുള്ളതാണ് ഈ hecho വന്നേക്കുന്നത്. അപ്പൊ había hecho എന്ന് പറഞ്ഞാൽ I had. ഈ I had ഈ habíaക്കകത്തുണ്ട്. Había. ഇവിടെ I have ഈ എക്കകത്തുണ്ട്, എ പിന്നെ ഡൺ. അപ്പൊ había hecho means I had done. ഇനി ഞാൻ പറയുവാണ് I am doing. ഇങ്ങനെ പ്രസൻറ്റ് കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. I am doing something. I am doing my work, I am doing എന്തെങ്കിലും. എന്താണ് നിങ്ങൾ ഡു ചെയ്യുന്നത്? I am doing. അവിടെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? Estoy haciendo ഉണ്ടോ? ഈ ഡൂയിങ്ങിന്ന് മാത്രം ആണ് haciendo, എന്തോ എൻഡിൽ. പിന്നെ estoy എന്ന് പറഞ്ഞാൽ I am ആണ്, ഒരു ടെമ്പററി I am ആണ്. ഈ സ്പാനിഷിൽ രണ്ട് I am ഉണ്ട്. Soy I am ആണ്, estoy I am ആണ്. ലൈക്ക് soy Lali എന്ന് പറഞ്ഞാൽ I am Lali എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ soy ഒരു പെർമനന്റ് I am ആണ്. അതായത് ഞാൻ ലാലി ആണെന്നുള്ളത് എന്നും ഞാൻ ലാലി തന്നെയാണ്, മാറുന്നില്ല. ഇപ്പൊ soy enfermera എന്ന് പറഞ്ഞാൽ I am a nurse. ഞാൻ നേഴ്സ്, ഇന്നലെയും നേഴ്സ്, ഇന്നും നേഴ്സ്, നാളെയും നേഴ്സ്. അത് മാറാത്തടത്ത് നമ്മൾ I am എന്നുള്ളത് soy പറയും. അപ്പോൾ ഇവിടെ estoy നമ്മൾ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ടെമ്പററി I am ആണ്. അത് I am doing എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പം ചെയ്യുന്നുണ്ട്, പക്ഷെ നാളെ ഞാൻ ചിലപ്പം ഉറങ്ങുമായിരിക്കും, എന്ന് വെച്ചാൽ ചെയ്യുന്നില്ല. മനസ്സിലായോ? അവിടെ നമ്മൾ estoy ഒരു ടെമ്പററി സ്റ്റേറ്റ്മെൻറ്റിൽ നമ്മൾ I am പറയണത് estoy. പക്ഷേ ഇംഗ്ലീഷ് അങ്ങനെ ഇല്ല. എന്താണെങ്കിലും നമ്മൾ I am a nurse, I am a doctor, I am doing this, അല്ലേ, I am working, എല്ലാം നമ്മൾ I am. ആ ഒരൊറ്റ വേർഡുള്ളൂ എല്ലാത്തിനും വരുന്നത്, പെർമനൻറ്റാണ്. പക്ഷേ സ്പാനിഷിൽ അത് പെർമനൻറ്റും ടെമ്പററിയിൽ I am use ചെയ്യുന്നുണ്ട്. അതൊന്നും കീപ്പ് ഇൻ your mind. അപ്പോൾ I am doing, estoy haciendo. അത് ഞാനിപ്പോൾ I am, I was doing എന്നാണല്ലോ. I was doing something yesterday. അപ്പോൾ I was ആയപ്പോൾ ആ estoy എന്തായിട്ട് മാറി? അത് പാസ്റ്റ് ആക്കണം. പാസ്റ്റ് ആകുമ്പോൾ എന്ത്? Estaba haciendo. Haciendo മാറുന്നില്ല, haciendo doing എന്നുള്ളതാണ്. അപ്പോൾ estaba haciendo. അപ്പോൾ ഈ hacerന്റെ കുറച്ച് നിങ്ങൾ പഠിച്ചില്ലേ? Hacer എന്ന ഈ ഒരു ഫാന്റാസ്റ്റിക് വെർബ്, hacer ഒരു സ്ട്രോങ് വെർബാണ്. അതായത് ടു do എന്നുണ്ട്, ടു മേക്ക് എന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ ടു do ആണ് പഠിച്ചത്. അപ്പോൾ അത് I do, I did, I will do, ഇതൊക്കെ പഠിച്ചില്ലേ? ചെറിയൊരു ക്ലാസ്സാണ്, എല്ലാ ക്ലാസ്സും ചെറുതാണ്. സ്മോൾ സ്മോൾ സ്മോൾ. ഒരു പറയണത് പതുക്കെ പതുക്കെ പഠിക്കാം നമുക്കല്ലേ.
Poco a poco എന്നാ പറയണ, പതുക്കെ പതുക്കെ പഠിച്ച് നമ്മൾക്ക് ഒരുപാട് സ്കിൽസ് ഇങ്ങനെ അപ്പായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, പിന്നെ കമൻ്റൊക്കെ ഇടണം കേട്ടോ. ഞാനെന്തെങ്കിലും തെറ്റ് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാനും നിങ്ങളെപ്പോലെ പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റാണ്. Yo soy de India. ഞാനൊരു ഹിസ്പാനിക് ലേഡി അല്ല, ഇന്ത്യൻ ലേഡിയാണ്. അപ്പോൾ എൻ്റെ ടീച്ചിങ്ങിലൊക്കെ എവിടെയെങ്കിലൊക്കെ ചെറിയ മിസ്റ്റേക്കുകളോ ഗ്രമാറ്റിക് മിസ്റ്റേക്കുകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇത് വാച്ച് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് മനസ്സിലാവും. അപ്പോൾ എന്താ പറയുക, I am leaving. Ya me voy. Hasta luego. Hasta la vista. Nos vemos pronto. Adiós. Take care.